പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തിരികെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന സാഗർ സത്യങ്ങളെല്ലാം ഡോക്ടറോട് പറഞ്ഞിരിക്കുകയാണ്. ഡോക്ടർ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാൾ അറിയരുത്. ഇത് നമ്മൾ തമ്മിൽ മാത്രം അറിയുന്ന കാര്യമായിരിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ഡോക്ടർ കാര്യങ്ങൾ ചോദിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ സാഗർ കൃഷിനെ പറ്റിയുള്ള സത്യങ്ങൾ തുറന്നു പറയുകയാണ്. കൃഷിന് എന്താണ് സംഭവിച്ചത് എന്നും ഇതിനു മുൻപ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നുമുള്ള കാര്യങ്ങൾ കൃത്യമായി തനിക്ക് അറിയാം എന്ന് വ്യക്തമാക്കുന്ന സാഗർ മാത്രവുമല്ല, കൃഷ് ഞങ്ങളുടെ സ്വന്തം മകനല്ല എന്നുള്ള സത്യം തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ സത്യം ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എൻ്റെ ഭാര്യയായ സുജയിൽ നിന്നു വരെ മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇത് കേൾക്കുന്ന ഡോക്ടർ ആകെ പകച്ചു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇതിനിടയിൽ സാഗറിൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. അവിടേക്ക് കയറി വരുന്ന സുജ സാഗർ പറയുന്ന സത്യമെല്ലാം അറിയാനിടയാകുന്നു. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അവൾ. ഇത്രയും നാൾ സാഗർ തന്നിൽ നിന്നും ഈ സത്യം മറച്ചു വെച്ചത് സുജയ്ക്ക് വലിയൊരു തിരിച്ചടി ആയി മാറിയിരിക്കുകയാണ്. മാത്രവുമല്ല, താൻ ഇത്രയും നാൾ പൊന്നുപോലെ സ്നേഹിച്ച തൻ്റെ മകൻ തൻ്റെ സ്വന്തമല്ല എന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഇതോടെ സുജയുടെ നിലപാടുകൾ മാറി മറിയുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് എത്തുകയാണ് ഇപ്പോൾ മുൻപിലേക്ക് മാനസ. ഇതിൻ്റെ ഭാഗമായി മാനസ ഇപ്പോൾ ധനലക്ഷ്മിയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. മനോജിനെ രക്ഷിക്കുന്നതിനായി താൻ സഹായിക്കാം, ആൻറ്റി ഞങ്ങളുടെ കൂടെ നിന്നു തന്നാൽ മാത്രം മതി. ഇത് കേട്ടത് വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മിക്ക്. മാത്രവുമല്ല, ഇതോടെ ധനലക്ഷ്മി കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തതോടെ അടുത്ത പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ് അവൾ. പക്ഷേ അപ്രതീക്ഷിതമായ സുജയുടെ ഭാവമാറ്റം കൺമണിയുടെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.